ഇന്ത്യൻ ആർമിയുടെ സേവന ചരിത്രത്തിൽ ഇടം പിടിച്ച് മെഗാ നേത്ര ചികിത്സാ ക്യാമ്പ്. 1,752 പേർക്ക് നേത്രരോഗ പരിശോധന, 354 തിമിര ശസ്ത്രക്രിയകൾ, 500-ലധികം പേർക്ക് ഉന്നത നിലവാരമുള്ള കണ്ണട. 96,000 വിമുക്ത ഭടന്മാരും അവരുടെ കുടുംബങ്ങളും താമസിക്കുന്ന അതിർത്തി മേഖലയിലാണ് ഇത്തരത്തിലൊരു നേത്ര ചികിത്സാ ക്യാമ്പ് നടന്നത്. കരസേന വിഭാഗം ഡോക്ടർമാർ നടാടെ നടത്തിയ മെഗാ നേത്ര ചികിത്സാ ക്യാമ്പ് ഇന്ത്യൻ ആർമിയുടെ സേവന ചരിത്രത്തിൽ ഇടം പിടിച്ചു. അമാർ ഗ്രാം ദൗത്യത്തിന്റെ ഭാഗമായി അടുത്തിടെ ബംഗാളിലെ അതിർത്തി ഗ്രാമങ്ങൾ സന്ദർശിച്ച ഗവർണർ ഡോക്ടർ CV Ananda Bose പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനോടും കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദിയോടും നടത്തിയ അഭ്യർത്ഥന പ്രകാരമാണ് വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്കായി അവരുടെ വാതിൽപ്പടിയിൽ വിപുലമായ ചികിത്സാ സേവനം ലഭ്യമാക്കിയത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അടിയന്തര ഇടപെടൽ നടത്തുന്ന ഗവർണറുടെ കാരുണ്യ സ്പർശത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞ് കരസേന തന്നെയാണ് ശസ്ത്രക്രിയകളുടെ വിജയകഥകൾ അവരുടെ CSR ജേണലിൽ ചിത്രങ്ങൾ സഹിതം പ്രസിദ്ധീകരിച്ചത്. ഉത്തര ബംഗാളിൽ ഈസ്റ്റേൺ കമാൻഡിലെ ത്രിശക്തി കോർപ്സിന് കീഴിൽ ബാഗ്ഡോഗ്ര വിമാനത്താവളത്തിന് സമീപം ബംഗ്ലൂബിയിലെ 158 ബേസ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച 5 ദിവസത്തെ നേത്ര ചികിത്സാ ക്യാമ്പിൽ മിനിമലി ഇൻവേസീവ് ഗ്ലോക്കോമ ഓപ്പറേഷനുകൾ ഉൾപ്പെടെ 354 ശസ്ത്രക്രിയകളാണ് നടത്തിയത്. ബീഹാർ, ബംഗാൾ, സിക്കിം, ആസാം, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള രോഗികൾക്ക് ക്യാമ്പിൽ ചികിത്സ ലഭിച്ചു. 1752 വിമുക്ത ഭടന്മാരെയും അവരുടെ ആശ്രിതരെയും തിമിരം ഉൾപ്പെടെയുള്ള വിവിധ നേത്രരോഗങ്ങൾക്കായി പരിശോധിച്ചു. അവരിൽ ചിലർക്ക് ഉയർന്ന നിലവാരമുള്ള ലെൻസുകൾ ഉപയോഗിച്ച് തിമിര ശസ്ത്രക്രിയ നടത്തി. കോശി പ്രവിശ്യയിലെ സൻസാരി ജില്ലയിൽ നിന്നുള്ള 29 നേപ്പാൾ നിവാസികൾക്ക് കാഴ്ച പൂർണ്ണമായും വീണ്ടെടുക്കാൻ ഇതിലൂടെ സാധിച്ചു. ന്യൂഡൽഹി ആർമി ഹോസ്പിറ്റലിലെ ഒപ്താൽമിക് സർജനും ഒപ്താൽമോളജി വിഭാഗം മേധാവിയുമായ ബ്രിഗേഡിയർ സഞ്ജയ് കുമാർ മിശ്രയുടെ നേതൃത്വത്തിലായിരുന്നു മെഗാ നേത്ര ക്യാമ്പ്. തിമിരം, വിട്രിയോ റെറ്റിനൽ, റിഫ്രാക്റ്റീവ് ഗ്ലോക്കോമ രോഗങ്ങൾക്ക് 1 ലക്ഷത്തിലധികം ശസ്ത്രക്രിയകൾ വിജയകരമായി നടത്തി നിരവധി ബഹുമതികൾ ലഭിച്ച വിദഗ്ധനാണ് ബ്രിഗേഡിയർ മിശ്ര. ഹിമാലയൻ താഴ്വരകളിൽ രാഷ്ട്രത്തിനായി ജീവിതം ഒഴിഞ്ഞുവെച്ച വിമുക്ത ഭടന്മാരുടെ വാതിൽപ്പടിയിൽ കാഴ്ച വീണ്ടെടുക്കാൻ ലോകോത്തര ചികിത്സ ലഭ്യമാക്കിയ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിബദ്ധതയെ ഗവർണർ CV Ananda Bose അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയും ചെയ്തു. ബംഗാൾ ഗവർണർ ശ്രീ CV Ananda Bose അതിർത്തിയിൽ നടത്തിയ മിന്നൽ നീക്കത്തിലൂടെ അതിർത്തിയിലെ സുരക്ഷാ പ്രശ്നങ്ങളിലുള്ള പാളിച്ചകൾ കണ്ടെത്തുകയും അതിർത്തിയിൽ ഹിന്ദു പെൺകുട്ടികൾക്ക് മേലെ ഉണ്ടാകുന്ന ചില അതിക്രമങ്ങളെ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അദ്ദേഹം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ അതിർത്തിയിലെടുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നിരുന്നു. ഇതുപോലെ തന്നെ പല കാര്യങ്ങളും അതിർത്തിയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ മാത്രമല്ല അദ്ദേഹത്തിന്റെ പരിഗണനാ വിഷയങ്ങളിലുള്ളത്, ജനങ്ങളുടെ ആവശ്യങ്ങളും അദ്ദേഹത്തിന്റെ പരിഗണനാ വിഷയങ്ങളാണ്. അത്തരം ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കണ്ടറിഞ്ഞ് അവിടെ വെറുമൊരു ഇടപെടലല്ല അദ്ദേഹം പലപ്പോഴും നടത്താറുള്ളത്, അടിയന്തരമായ ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് ഗവർണർ ശ്രീ CV Ananda Bose. അതുകൊണ്ട് ആ കാരുണ്യ സ്പർശം അദ്ദേഹത്തിന്റെ ഓരോ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ പോലുമുള്ള ശ്രദ്ധ, അത് പലപ്പോഴും എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾക്കിടയിൽ എപ്പോഴും ശ്രദ്ധേയമാകുന്ന ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിമുക്ത ഭടന്മാരുടെ കുടുംബങ്ങൾക്കായി അവരുടെ മുറ്റത്ത് തന്നെ അദ്ദേഹം വിപുലമായ ഒരു ചികിത്സാ സേവനം ലഭ്യമാകുന്നത്. വാർദ്ധക്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് നമ്മുടെ കണ്ണുകളുടെ കാഴ്ച തന്നെയാണ്. ആ കാഴ്ചയെക്കുറിച്ചുള്ള ഒരു പ്രാധാന്യം മനസ്സിലാക്കി തന്നെയാണ് ഇത്തരത്തിലൊരു മെഗാ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഗവർണർ ശ്രീ CV Ananda Bose നടത്തിയത്. അദ്ദേഹത്തിന് എല്ലാ അഭിനന്ദനങ്ങളും. News desk Karma News.